ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കായത്തോരനാണ് ഉണ്ടാക്കണേ കേട്ടോ. ഉള്ളിയും കായും കൂടി ഇട്ടിട്ടൊരു തോരൻ. അപ്പോൾ നമുക്ക് കായൊക്കെ നന്നാക്കി, ഇതിപ്പോൾ ഒരു 5 കായ ഉണ്ട് കേട്ടോ. നമ്മൾ കായനെ തോലൊക്കെ ഇങ്ങനെ ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കായൊക്കെ നന്നാക്കി തോല് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇത്തിരി വലിയ പീസായിട്ട്, എന്നാൽ അധികം വലിയ ഇതല്ല, അതേമാതിരി അരിഞ്ഞെടുക്കുക. കണ്ടു, അതേമാതിരി കേട്ടോ. അപ്പൊ നമ്മൾ കായ കഴുകി ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കൂടുതൽ വേണ്ട, കുറച്ച് മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക, അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ കായൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഉപ്പിട്ടിട്ടില്ല നമ്മൾ, അപ്പൊ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടോന്ന് അറിയില്ല, ഒന്ന് നോക്കാം നമുക്ക്. ഉപ്പിട്ടിട്ടില്ല, അപ്പൊ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുക്കുക. നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. കായലിക്കൊരു അരപ്പുണ്ടാക്കി എടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി. ഇത് നമുക്ക് അരിഞ്ഞും ചേർക്കാം കേട്ടോ. ഞാനിപ്പം തേങ്ങയുടെ കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇത് ചെറിയ ചെറിയ പച്ചമുളകാണ്. അപ്പോൾ ഒരു 5-8 പച്ചമുളകുണ്ട്. വലുതാണെങ്കിൽ ഒരു 4 ഇട്ടാൽ മതി കേട്ടോ. ലേശം ജീരകം, ഇനി 2-3 വെളുത്തുള്ളി കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പൊ നമ്മളിത് ചതച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഉരുളി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
കടുക് ചേർക്കാം, മുളക് ചേർക്കാം, കറിവേപ്പില ചേർക്കാം. അപ്പൊ നമുക്കിത് ചതച്ച് വെച്ചത് ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് ഈ കായ കഷ്ണം ഇതിലിട്ട് കൊടുക്കാം. നമുക്കിതിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പൊ നമ്മുടെ Kaya Thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒന്ന് ഉപ്പുണ്ടോ നോക്കാം നമുക്ക്. ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ Kaya Thoran. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതൊന്ന് ചൂടാറുമ്പോൾ പുലർന്ന് വരും കേട്ടോ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ നാടൻ പച്ചക്കായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിനൊക്കെ കഴിക്കാനും കഞ്ഞിക്ക് കഴിക്കാനൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ നാടൻ പച്ചക്കായ തോരൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.